Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.
കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം സുവർണ്ണ ജൂബിലി കോതമംഗലം സോണൽ കുടുംബ സംഗമം muvattupuzha യിൽ സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്റർ സെന്ററിൽ സംഘടിപ്പിച്ച സംഗമം മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം കേരളത്തിൽ ആരംഭം കുറിച്ചിട്ട് 50 വർഷങ്ങൾ പൂർത്തിയായതിന്റെ ഭാഗമായി കോതമംഗലം സോണൽ തല കുടുംബ സംഗമവും ജൂബിലി സമാപനവും muvattupuzha യിൽ സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച സംഗമം മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കർത്താവിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മൾ കർത്താവിലാണ്, അല്ലെങ്കിൽ കർത്താവ് നമ്മിലാണ് എന്ന് നമുക്കറിയാം. വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങളിൽ 64 പ്രാവശ്യം എൻ ക്രിസ്തോ, ക്രിസ്തുവിൽ എന്ന് എഴുതിയിരിക്കുന്നു. 64 തവണ എഴുതി നിങ്ങൾ ക്രിസ്തുവിലാണ്. പക്ഷേ നിങ്ങളിൽ ആത്മാവ് വസിക്കുന്നെന്ന് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ്, ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അപ്പോൾ ആത്മാവിൽ മുദ്രയിടപ്പെട്ടവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആത്മാവിൽ മുദ്ര മാത്രമല്ല, ആത്മാവിന്റെ അച്ചാരം ലഭിച്ചവരാണ് നിങ്ങളെന്നും പറയുന്നുണ്ട്. അച്ചാരം എന്ന് പറഞ്ഞാൽ പണം വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന ആദ്യ ഗഡുവാണ്. 1 ലക്ഷം രൂപയുടെ വസ്തു, 1 ലക്ഷം വസ്തു ഒന്നും കിട്ടുകയില്ല കേട്ടോ, എന്നാലും 1 ലക്ഷം കിട്ടുമെന്ന് വിചാരിക്കുക.
മാർ ജോർജ് പുന്നക്കോട്ടിൽ സുവനീർ പ്രകാശനം ചെയ്തു. കരിസ്മാറ്റിക് മുന്നേറ്റം സംസ്ഥാന ജോയിന്റ് കോർഡിനേറ്റർ ഷാജി വൈക്കത്തുപറമ്പിൽ ജൂബിലി സന്ദേശം നൽകി. കോതമംഗലം സോണിലെ മുൻ കോർഡിനേറ്റർമാരെയും ആനിമേറ്റർ അച്ഛന്മാരെയും 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ തബോർ ധ്യാന കേന്ദ്രം, 25 വർഷങ്ങൾ പൂർത്തിയാക്കിയ സാൻജോ ഭവൻ ധ്യാന കേന്ദ്രം, ദിവ്യരക്ഷാലയം മൈലക്കൊമ്പ്, ബേബി ജോൺ കലയന്താനി എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, രൂപത ആനിമേറ്റർ ഫാദർ ആന്റണി വിളയിപ്പിള്ളിൽ, രൂപത കോർഡിനേറ്റർ പോൾ മാത്യു പാലംകുന്നൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം സോണിന്റെ വിവിധ ഇടവകകളിൽ നിന്നായി 550-ലധികം ആളുകൾ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.